അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്കിടയിൽ പല ആവശ്യങ്ങൾ നിറവേറാതെ പല ഉദ്ദേശങ്ങളും നടക്കാതെ വിഷമിച്ചിരിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. പടച്ച റബ്ബ് അവരുടെ എല്ലാവിധ പ്രശ്നങ്ങളും മാറ്റി അവരുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കട്ടെ. അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അവരുടെ എല്ലാ ഹലാലായ ആവശ്യങ്ങൾ ഹലാലായ ആഗ്രഹങ്ങൾ പടച്ച റബ്ബ് നിറവേറ്റി കൊടുക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും കുടുംബ ജീവിതത്തിൽ ഹൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് ഒരുപാട് ആവശ്യങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാട് ഉദ്ദേശങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റിയ വലിയ ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരുപാട് വലിയ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ സഫലമാകാൻ വളരെ എളുപ്പത്തിൽ നമുക്ക് അത് സാധിച്ചെടുക്കാൻ പറ്റിയ ഒരു ചെറിയ സ്വലാത്താണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഹൈറും ബറക്കത്തും പടച്ച റബ്ബ് പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ സഫലമാകാൻ വേണ്ടിയിട്ട് ഒരു swalath. ഈ swalath നിങ്ങൾ എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് എന്ന് കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരും. ഈ ഒരു ചെറിയ സ്വലാത്തിലൂടെ, ചെറിയ സ്വലാത്താണ് നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ചൊല്ലിത്തീർക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഒരു ചെറിയ സ്വലാത്തിലൂടെ നമുക്ക് വലിയ നേട്ടം കിട്ടും. swalath വലിയൊരു മരുന്നാണ്, നിങ്ങൾ മനസ്സിലാക്കണം. ഇരു ലോകത്തും നമുക്ക് വലിയ നേട്ടം കിട്ടുന്ന, വലിയ ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ് swalath എന്നുള്ളത്. അപ്പോൾ ഈ swalath കൊണ്ട് നമുക്ക് വലിയ നേട്ടമാണ് കിട്ടുന്നത്. അപ്പോൾ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ നിറവേറുവാൻ വേണ്ടിയിട്ട് ഈ swalath ഈ പറയുന്നത് പോലെ ചൊല്ലുക. swalath ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതി. ഈ swalath എങ്ങനെയാണ് ചൊല്ലേണ്ടത്? നൂറ് തവണ ദിവസവും ചൊല്ലാൻ ശ്രദ്ധിക്കുക. നൂറ് തവണ ദിവസവും ചൊല്ലിയാൽ ദുനിയാവിൽ മുപ്പതിൽ മുപ്പതോളം ആവശ്യങ്ങളും പരലോകത്തേക്കുള്ള എഴുപതോളം ആവശ്യങ്ങളും നമുക്ക് നിറവേറിക്കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ swalath ഈ പറയുന്നത് പോലെ ചൊല്ലുക. നിങ്ങൾ കഴിയുന്നത്ര അധികരിപ്പിക്കുക, കഴിയുന്നത്ര ദിവസം അധികരിപ്പിക്കുക. ചുരുങ്ങിയത് ഏഴ് ദിവസമെങ്കിലും നിങ്ങൾ അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പതിനൊന്ന് ദിവസം നിങ്ങൾ അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഏഴ് ദിവസമോ പതിനൊന്ന് ദിവസമോ തുടർച്ചയായി ആത്മാർത്ഥമായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് കഴിയുന്ന അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അധികരിപ്പിക്കുക. നമുക്ക് അതുകൊണ്ട് നേട്ടം മാത്രമേ കിട്ടുന്നുള്ളൂ. swalath കൊണ്ടാണ്, swalath കൊണ്ട് നമുക്ക് ഒരുപാട് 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 ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ക്ലാസ് കേട്ടത് മുതൽ ഒരാഴ്ച തുടർച്ചയായിട്ട് ഏഴ് ദിവസമോ പതിനേ പതിനൊന്ന് ദിവസമോ തുടർച്ചയായിട്ട് ചെയ്യുക. അതുകൊണ്ട് നിർത്തരുത്. swalath നിങ്ങൾ ജീവിതത്തിൽ അധികരിപ്പിക്കുക. നമ്മുടെ മരണം വരെ സ്വലാത്തുകൾ അധികരി പ്പിക്കാൻ പടച്ചറബ് നമുക്കെല്ലാ എല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. മരണം വരെ നമുക്ക് സ്വലാത്തുകൾ അ- അധികരിപ്പിക്കണം. അതുകൊണ്ട് വലിയ നേട്ടമാണ് ഇരു ലോകത്തും ലഭിക്കുന്നത്. അതുകൊണ്ട് swalath നമ്മുടെ ജീവിതത്തിൽ നന്നായി അധികരിപ്പിക്കുക, നന്നായി അധികരിപ്പിക്കുക. നിങ്ങൾക്ക് ഉദ്ദേശം നിറവേറുവാൻ വേണ്ടിയിട്ട് ഈ swalath നിങ്ങൾ ഈ പറയുന്നത് പോലെ ചെയ്യുക. swalath മാത്രമല്ല, അത് അവിടെ വെച്ച് നിർത്തരുത്. നമ്മുടെ ജീവിതത്തിൽ ഇരു ലോക വിജയത്തിനും വേണ്ടിയിട്ട് ഇവിടുത്തെ വിജയമല്ല നമുക്ക് വേണ്ടത്, നാളെ പരലോകത്താണ് നമുക്ക് വിജയം വേണ്ടത്. അതുകൊണ്ട് ഈ swalath ഒരിക്കലും നിർത്തരുത്. എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്യുന്നതോടൊപ്പം swalath മരണം വരെ അധികരിപ്പിക്കുക. പടച്ചറബ് അതിനെല്ലാമുള്ള ഭാഗ്യം നമുക്ക് നൽകട്ടെ. പടച്ചറബ് ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.